Hello hi. ഇന്നത്തെ വീഡിയോയിലെന്ന് വെച്ചാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. കണ്ട, പൂരിയാണ് ഇന്ന് രാവിലെ ഉള്ള ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയാണ്. പിന്നെ പപ്പടം കുത്തിയെ കാണാനില്ല കേട്ടോ, കൈ എന്താന്തോ അതുകൊണ്ടാണ്. ഇതെന്താണ് ഇളവാത്തത്? ഇളകുന്നു. ഇതാ നോക്കൂ, ഇത്രയും കഴിഞ്ഞു കേട്ടോ, ഇനി ലാസ്റ്റായി. അപ്പോഴാണ് വീഡിയോ എടുക്കുകയെന്ന് വിചാരിച്ചത്. പൂരിയാണ്. പിന്നെ ഇതെന്ന് പറയുമ്പോൾ ഉള്ളിക്കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അതായത് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് മുളക് മല്ലിയൊക്കെ ഇട്ട് നല്ല ഉള്ളിക്കറിയാണ്. നല്ല വഴണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആർക്കും അങ്ങനെ ഈ തുര തുരയായിരിക്കണം, അതായത് ഈ ഇത് തേങ്ങാപ്പാൽ ഇതിൽ നല്ലപോലെ പിടിച്ച് നല്ല വറ്റിച്ച് എടുത്ത് അതും പൂരിയും കൂടെയാണ് ഇന്നത്തെ ഇത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് എല്ലാം ഇട്ട് കേട്ടോ. ഏകദേശം കഴിയാറായപ്പോഴാണ് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യൽ എന്ന് വെച്ചാൽ നല്ല എണ്ണയിലിട്ട് വഴറ്റി തേങ്ങാപ്പാലും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അല്പം ഒന്ന് കുരുമുളക് പൊടിയും കൂടെ ഇതിലിട്ടിട്ടുണ്ട്. ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട്. നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണല്ലോ മുളക് പൊടി, അപ്പോൾ എരിവില്ലല്ലോ, അപ്പോൾ ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് അതാണ് ഇട്ടത്. പിന്നെ നോക്കൂ, നിങ്ങൾ ഈ പിച്ചാത്തി കണ്ടിട്ട് ഇതുകൊണ്ടാണ് ഇളക്കുന്നതെന്ന് വിചാരിച്ചൊന്നും ചിന്തിക്കുകയൊന്നും വേണ്ട, കാരണം പപ്പടം കുത്തിയെ കാണാനില്ല. ഇത് നല്ല വൃത്തി കഴുകിയിട്ടാണ് കേട്ടോ. ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഈ വീഡിയോ അയ്യോയ്യോ കരിഞ്ഞ്, പണി പാളി, പണി പാളി, ദൈവമേ കരിഞ്ഞു. സാരമില്ല ഗൈസ്, ഇത് കരിഞ്ഞെന്ന് വെച്ച് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. കരിയാത്തതുകൊണ്ട് ഇത് ജസ്റ്റ് ഈ വീഡിയോ എല്ലാം കൂടെ എടുക്കുന്നതുകൊണ്ടാണ് ഇത് കരിഞ്ഞത്, അല്ലാതെ ഇത് കരിയൊന്നുമില്ലായിരുന്നു. പുറത്ത് ആരോ വന്നിട്ടുണ്ട്, പട്ടി കൊരയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്താണ് കമൻറ്റ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല വീഡിയോസുകൾ ചെയ്യുന്നതായിരിക്കും. അതും ഏകദേശം കറി ഓക്കെ ആയിട്ടുണ്ട്. അതും ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി എന്താണ്, നിങ്ങൾ ആ ഒരു ഇത് കരിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ചിരിക്കണ്ട, ബാക്കിയുള്ളതൊന്നും കരിയാത്തതാണ്. എന്താണ്ട് നോക്കൂ, കണ്ടോ, ബാക്കിയുള്ളതൊന്നും കരിയാത്തതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye. Bye.